മൂന്നാറിൽ മുതിരപ്പുഴയിലേക്ക് മാലിന്യം നിക്ഷേപിച്ച രണ്ട് രാത്രികാല വഴിയോര കച്ചവടശാലകൾക്കെതിരെ നടപടി. വിൽപ്പനശാലകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ നിർദ്ദേശം നൽകി. മുതിരപ്പുഴയിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത് വർദ്ധിക്കുന്നുവെന്ന പരാതി ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പഞ്ചായത്തിന്റെ ഇടപെടൽ.
മൂന്നാർ ടൗണിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ഭാഗത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന രണ്ട് രാത്രികാല വഴിയോര കച്ചവടശാലകൾക്കെതിരെയാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. പരിശോധനയിൽ ഇവിടെ നിന്നും മുതിരപ്പുഴയിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നതായി കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് വ്യാപാരശാലകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
മൂന്നാറിലെ മുതിരപ്പുഴയാറിൽ നിരന്തരമായിട്ട് മാലിന്യം വലിച്ചെറിയുന്നതായിട്ട് പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ നടത്തിയ അന്വേഷണത്തിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രവ- പ്രവർത്തിക്കുന്ന രണ്ട് തട്ടുകടകളിൽ നിന്നാണ് പ്രധാനമായിട്ട് ഈ വലിച്ചെറിയലുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്ത് ആ രണ്ട് കടകളും പൂട്ടിച്ചിട്ടുണ്ട്.
മുതിരപ്പുഴയിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത് വർദ്ധിക്കുന്നുവെന്ന പരാതി ഉയർന്നിട്ടുള്ള സാഹചര്യത്തിൽ കൂടിയാണ് പഞ്ചായത്തിന്റെ ഇടപെടൽ. മുമ്പ് പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ മുതിരപ്പുഴയിലേക്കുള്ള മാലിന്യ നിക്ഷേപം കുറയ്ക്കുവാൻ കഴിഞ്ഞിരുന്നു. വീണ്ടും മാലിന്യം നിക്ഷേപിക്കുന്ന പ്രവണത വർദ്ധിച്ച സാഹചര്യത്തിൽ പഞ്ചായത്തിന് ശക്തമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.